Hello Bigboss. ജിസേൽ ആവശ്യത്തിന് മാത്രം സംസാരിച്ച് ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാൾ. ചുമ്മാ ഇരുന്ന ജിസേലിനെ പോയി അങ്ങോട്ട് ചൊറിഞ്ഞ് ഇപ്പം പണി വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണ് ബിഗ് ബോസിലെ ആൾക്കാർ. ആളൊന്ന് ആക്റ്റീവായി തുടങ്ങിയപ്പോൾ എല്ലാവർക്കും പണി കിട്ടി തുടങ്ങി. തുടക്കം തന്നെ അനുമോൾക്കായിരുന്നു. അനുമോള് ഫ്ലോറ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ മാറ്റിൻ്റെ പുറത്തൊക്കെ അഴുക്കിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയല്ല തൂക്കേണ്ടത്, താൻ തൂക്കുമ്പോൾ പൊടിയൊന്നും പോകുന്നില്ല എന്നെങ്ങാണ്ട് ജിസേൽ പറഞ്ഞു. അതിൻ്റെ പേരിലൊരടി. അത് കഴിഞ്ഞ് വീണ്ടും ചായയുടെ പേരും പറഞ്ഞിട്ട് അനുമോളായിട്ട് വേറൊരടി. അനുമോൾക്ക് ലൈറ്റ് ചായ വേണം, ജിസേലിന് സ്ട്രോങ് ചായ വേണം. ഇതാണ് അടിയുടെ കാരണം. ചുമ്മാ തൊട്ടതിനും വലിച്ചതിനൊക്കെ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുക ഇപ്പോൾ. ഇപ്പം തന്നെ ശരത്തിന് ടീമിനും തോന്നിക്കാണ്, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, എവിടെയോ ഇരുന്നൊരു കൊച്ചിനെ വെറുതെ പോയി ചൊറിയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നോമിനേഷനിൽ ജിസേലിനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ നോമിനേഷനിൽ അനീഷ് ഇങ്ങേരെ എന്തിനാ അടി ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങേർക്ക് തന്നെ ബോധമില്ലെന്ന് തോന്നുന്നു. അങ്ങേരെ നോമിനേഷനാണ് വിളിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയേക്കണേ. എന്നിട്ട് അങ്ങേര് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കണമേ.
കാരണം ബാത്റൂമിന്റെ ഏരിയയിൽ ജിസേലിന്റെ അടിവസ്ത്രങ്ങൾ ആരൊക്കെയോ കൂടെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അത്ര മോശപ്പെട്ട രീതിയിൽ, ഞാൻ ഇന്നാണ് ആ വിഷയം അറിഞ്ഞത്. എനിക്ക് തന്നെ എന്താ പറയാ,
അങ്ങനെ അറിഞ്ഞതാണ് ഇപ്പൊ പ്രശ്നമായത്. മര്യാദക്ക് ആ പ്രശ്നം അവിടെ തീർന്നതാണ്.
അത്രമേൽ വിഷമം തോന്നി സത്യത്തില്. അറ്റ്ലീസ്റ്റ് രണ്ട് കാര്യങ്ങളാണ് അനുമോള് അവിടെ ചെയ്യേണ്ടിയിരുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിലും ഇത്രമേൽ
അത്രമേൽ അത്രമേൽ ഇത്രമേൽ ഇത്രമേൽ ഇയാൾ എന്തുവാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം ഒരു തവണ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും. ഇങ്ങേരെ ഒരു കാര്യം തന്നെ രണ്ടും മൂന്നും തവണ പറയേണ്ട ആവശ്യമുണ്ടോ എന്തോ.
സീരിയൽ രംഗത്ത് നിൽക്കുന്ന ഒരാൾ ആ കാര്യം വെട്ടി തുറന്ന് പറഞ്ഞ് നിലപാട് വ്യക്തമാക്കേണ്ടതായിരുന്നു. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ ക്യാപ്റ്റനോട് വന്ന് പറയാനുള്ള ചങ്കൂറ്റമെങ്കിലും
ക്യാപ്റ്റനായിട്ട് വരണ്ടേ?
ആ ചങ്കൂറ്റമെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. അനുമോൾ, നിലപാട് പറയേണ്ടടുത്ത് പറയണം. അത് കഴിഞ്ഞ് ഞാൻ അറിഞ്ഞപ്പോ പേഴ്സണലി വിളിച്ചിരുത്തി ഒരു മണിക്കൂറോളം അനുമോളോട് ചോദിച്ചു, ആരാണ് ഇത് ചെയ്തത്?
അതവൾ പറഞ്ഞില്ലെങ്കിൽ മിണ്ടാതിരിക്കേണ്ട കടമ തനിക്കുണ്ടോ? അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ ചോദിച്ചുകൊണ്ടിരിക്കണോ?
ആരാണ് ഇത് ചെയ്തത്? ആരാണ് ഇത് ചെയ്തത്
1 2 3, 3 തരം ലേലം വിളി അവസാനിച്ചിരിക്കുന്നു.
എന്ന് ചോദിച്ചു, ചോദിച്ചുകൊണ്ടേയിരുന്നു മണിക്കൂർ.
ഇങ്ങേര് സംസാരിക്കുവാണോ അതോ കഥാപ്രസംഗം നടത്തുവാണോ? അങ്ങേരുടെ സംസാര രീതി കണ്ടിട്ട് നിങ്ങൾക്കത് തോന്നുന്നില്ല ഒരുമാതിരി കഥാപ്രസംഗം നടത്തുന്ന മാതിരി? ശരി, എന്നാൽ ഇപ്പം അത്രയേ ഉള്ളൂ. പിന്നെ വരാവേ. ടാറ്റാ.